എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി റാങ്ക് മാച്ച് ഗെയിം ആണ്. എന്തായാലും നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ലൂട്ടാ തൂത്തുവാരാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ അവിടെ ഇവിടെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്നാൽ ലൂട്ട് അടിച്ചിട്ട് കിരീടം പോകുന്ന സമയത്താണെങ്കിൽ ഇവിടെ റിവൈവ് അടിക്കുന്നു. ഇറങ്ങിയിട്ടുള്ള അപ്പേക്കും ചത്തോടാ. ആരെയാണോ എന്താ റിവൈവ് അടിക്കുന്നത്? ഒരുത്തന് വേണ്ടിയിട്ടായിരിക്കും. എന്നാലും ആ ഒരു ഒരുത്തൻ ഇറങ്ങട്ടെ, ഇവൻ നമുക്ക് തട്ടാറ് നേരം നോക്കി എന്നാലും അങ്ങോട്ട് പോയിട്ട് കാര്യം. എന്നാൽ റിവൈവും കംപ്ലീറ്റ് ചെയ്യും. നേരെ അടിച്ചു 2-3 അത്രേ വേണ്ടു. സിമ്പിളാണ്, കാരണം വെസ്റ്റൊന്നും ഉണ്ടാകത്തില്ല, ഇറങ്ങിയ സമയമല്ലേ. ലെവൽ 1 കൊണ്ട് വന്നായിരിക്കും. ഓക്കെ, എന്നാലും ഫസ്റ്റ് കില്ലും കൂടെ തൂത്തേരി വീണ്ടും 41 പേരും കൂടെ അലവുണ്ട്. എന്തായാലും കില്ലെടുത്തല്ലേ, കംപ്ലീറ്റ് ചെയ്തല്ലേ, ലൂട്ടടിച്ചിട്ട് വേറെ നേരം നോക്കുന്ന സമയത്ത് ലൂട്ടോ സൂപ്പർ മെഡിക്കറ്റ് ഉണ്ടല്ലോടാ ലൂട്ടൊക്കെ. ഓക്കെ, അതൊക്കെ അടിച്ചു വരുമ്പോൾ എൻ്റെ മോനെ പെട്ടെന്നൊരു പേടിത്തം പേടിച്ചു ഞാൻ. നല്ലൊരു പേടിയുണ്ടായിരുന്നു. ആരുടെ എത്തി നോക്കുന്നേരം അതിന് ജീവനുണ്ടെങ്കിലോ എന്നെ കൊന്നുണ്ടാവില്ലേ. ഓക്കെ, എന്നാലും ജീവൻ ഇല്ലാത്തതുകൊണ്ട് ലൂട്ട് അടിച്ച് വന്നൊരു മുതലായിരുന്നു. പാവം, എന്തായാലും ഒരുത്തനും കൂടി ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോട്ടാണ് നോക്കിയത്. പക്ഷെ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. മുകളിലാണ് തോന്നുന്നത്. റിവൈവ് അടിച്ചില്ലേ, ആ ഒരുത്തൻ മുകളിൽ പോയിട്ട് ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ടീമേറ്റ് അടിക്കുന്നുണ്ട് അവിടുന്ന്. ഓക്കെ, എന്തായാലും അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുരിപ്പാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു. പക്ഷേ 7 1 2 3 4 എന്തുവാടെ ഏഴൊക്കെയോ, എന്തൊരു ഡാമേജടാ. നേരെ അടിച്ച് 50 സംതിങ് ഒക്കെ അടിച്ചു വിട്ട്. M4A1 level 1 ആയതുകൊണ്ടായിരിക്കണം. ഓക്കെ, എന്നാലും വീണ്ടും നോക്കാൻ നേരെ ഒരു മെഡിക്കറ്റും കൂടി അടിച്ച് കയറിയിട്ടായിരിക്കും മുകളിലത്തെ കില്ലാണെങ്കിൽ വരുമായിരിക്കും. ഒരുത്തങ്ങ സൂപ്പർ ഡ്രോപ്പൊക്കെ എടുക്കുന്നുണ്ട് സൈഡിൽ പോയിട്ടേ. എടുക്കട്ടെ, ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമുക്ക് ലെവൽ 4 വെസ്റ്റ് തന്നെ കിട്ടും. നൈസായിട്ട് കിട്ടുന്നതായിരിക്കും. ലെവൽ 3 ഓൾറെഡി ഉണ്ടോ എന്ന് അറിയത്തില്ല. ലെവൽ 2 ലെവൽ 3 എന്തുകൊണ്ട് ഓടിക്കൊന്നോട്ടിനായിട്ട് അടിച്ചു അടിച്ചു ഒരുത്തൻ നോക്കിട്ടാണ് ടീമരും കൊണ്ട് വരുന്നുണ്ട്. വരട്ടെ, അവനെയും ഞെക്കി അവനെയും നോക്കിയിട്ട് ഇങ്ങോട്ടാടാ ഓടിയിരുന്ന് ഇങ്ങനെ നോക്കാതെ. എന്തായാലും 2 കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു വിട്ട പടപട പയ്യ കംപ്ലീറ്റ് ചെയ്തു. 4 കില്ലും കൂടി അടിച്ചേറ്റി സെറ്റാണ്. ലൂട്ടുകളൊക്കെ തുത്തോരി 5 കില്ല് 5 ആ മുകളിൽ വരുന്ന നോക്കിട്ടില്ലേ, ആ കില്ലായിരിക്കും. 5 കിലോ കൂടി തൂത്തേരിക്കുന്ന സമയത്ത് ഒരുത്തൻ വീണ്ടും പിന്നെ മുകളിൽ ഇറങ്ങി നമ്മൾ ടീമിനെ അടിച്ച് നോക്കിട്ടു. എന്തുവാണ് നിങ്ങളൊക്കെ എങ്ങനെ മുകളിലെത്തിയേ എന്നാ സംഭവം അറിയത്തില്ലേ. ആരെങ്കിലും റിവൈവ് അടിച്ചു സൈഡിൽ റിവൈവ് പോകും മെന്നുവാ സൈഡിൽ റിവൈവ് അടിച്ചതായിരിക്കും. ഓക്കെ, എന്തായാലും നോക്കാം. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ബാക്കിൽ എനിമിയുണ്ടോ ഫ്രണ്ടിൽ എനിമിയുണ്ടോ നോക്കുന്ന സമയത്ത് ഒരു എനിമിയാണെങ്കിൽ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവനെ നല്ല രീതിയിലങ്ങ് ഞെക്കി പിടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 7 കില്ലും കൂടി. എന്നാലും ഇവൻ സൈലൻസർ വെച്ച സൗണ്ട് കേട്ടു. ഉണ്ടോ നോക്കുന്ന സമയത്ത് ഉണ്ട്. പിന്നെല്ലാം ആരോ താഴെ അടിക്കായിരുന്നു. ഞാൻ ഈ കില്ലും കൂടി കിട്ടി സൈലൻസറും കിട്ടി നോക്കുന്ന സമയത്ത് ആരോ മുകളിൽ നിന്ന് അടിക്കുന്നുണ്ടോ നേരെ നോക്കി പണ്ടാര ഗ്ലൂവാളൊന്ന് വീടാം. എന്നാലും ഗ്ലൂ ആയിട്ട് നേരെ നോക്കി ആ കുരിപ്പാണിങ്ങനെ മുകളിലാണ്ട് കുനിഞ്ഞിരിക്കുന്നതുകൊണ്ട് കിട്ടുമോ അറിയത്തില്ല. എന്നാലും കില്ലൊക്കെ നൈസായിട്ട് ഇഷ്ടം പോലെ കിട്ടുമെന്ന് വിചാരിച്ചൊരു മാച്ചായിരുന്നേ. 34 പേരൊക്കെ അലവുണ്ട്. അമ്മാതിരി അലൈവും നൈസായിട്ട് കില്ലിങ് ആൾക്കാർ സെറ്റ് ചെയ്യും. ഇപ്പോൾ 8 കില്ലും കൂടി സെറ്റാണ്. നോക്കാം, നമുക്കൊരു 10 16 17 കില്ലൊക്കെ കിട്ടുമെന്ന രീതിയിലാണ് കളി തുടങ്ങിയത്. എന്തായാലും 8 കില്ലും കൂടി തൂത്തുവരട്ടെ. വീണ്ടും അടുത്ത ടീമിനെ തപ്പി പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ സോണൊക്കെയാണ്, സോണൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ചെറിയ ചെറിയ സോണാണ്. പക്ഷേ എനിമീസും വലിയ രീതിയിൽ കുറയുന്നൊന്നുമില്ല. എന്നാലും അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചാ സെൽഫ് ഫ്രീ അടിക്കോടാ അടിച്ചു എൻ്റെ മോനെ കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. ഗ്രോസ് കിട്ടി. ഗ്രോസ് മറ്റവനൊക്കെ ഒന്ന് എടുത്തായിരിക്കും. ഓക്കെ, എന്നാൽ 9 കില്ലും കൂടി തൂത്തിരി വീണ്ടും ടീമേറ്റ് മൊത്തം അടുത്ത് റിവൈവ് അടിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരും എനിമിയുണ്ട്.
ചെക്ക സൗണ്ട് ഇട്ട് നോക്കി നിൽക്കായിരുന്നു. കുനിഞ്ഞ് കുനിഞ്ഞ് പോകുമ്പോഴേക്കും അവനെ അടിച്ച് നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 10 കില്ലും കൂടി അടിച്ചായിട്ട് എന്തായാലും റിവൈവ് അടിക്കുന്ന സാധനമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങ് തൂത്തൊരു SVD MP40 എന്തായാലും ഓക്കെ ആണ്. ആ ഒരു തീവിടുന്ന സാധനം എടുക്കുമോ അറിയത്തില്ല, എടുത്താൽ സൂപ്പറായിരിക്കും. ചില സമയത്ത് ഓർമ്മയുണ്ടാകത്തില്ല, പക്ഷെ ഓർമ്മ വന്ന മാസമാണ് എന്തായാലും ഓർമ്മയുണ്ട്. എടുത്തു നോക്കുമ്പോൾ ഒരുത്തൻ എൻ്റെ മോനെ ഞാൻ ഇവനെ കണ്ടില്ലട്ടാ. ഏറ്റവും ടോപ്പിലൊരു എനിമിയുണ്ട്, അവൻ അടിക്കാൻ വേണ്ടി സൈഡിലോട്ട് വന്നായിരുന്നു. എന്തായാലും കിട്ടി. എന്തായാലും അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. നോക്കുമ്പോൾ നമ്മൾ ടീമിനെ അവനാണ് തൂന്ന് അടിച്ച് നോക്കേണ്ടത്. നോക്കാം, എന്തായാലും വെയിറ്റ് ചെയ്യാം. വണ്ടിയിൽ ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെ പോയി അറിയത്തില്ല. ലൂട്ടടിക്കാൻ പോകുന്ന സമയത്ത് വേറൊരു വണ്ടിയും പിടിച്ചു വരുന്നു. ഇത് ഏതാടാ ആ വണ്ടിയിലൊന്നമാരൊക്കെ ഇവിടെ പോയി അറിയത്തില്ല. എന്തായാലും വീണ്ടും ട്രക്കിലൊക്കെ കയറി എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു തീ വിട്ടിട്ട് ഒന്ന് പേടിപ്പിക്കുക, ഒന്ന് വെസ്റ്റ് കിട്ടുകയാണെങ്കിൽ വെസ്റ്റും കിട്ടില്ല. അന്നേരം അടിച്ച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 ു. പക്ഷേ തായി എനിമിയുണ്ട്, നല്ല എനിമിയുണ്ട്. ആ ഒരു വീടിനകത്തൊക്കെ സ്വെൻഡ് മിഷൻ്റെ വീടിനകത്തൊക്കെ എനിമിയുണ്ട്. തുള്ളിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെയും തട്ടാൻ ചാൻസ് ഉണ്ട്. അവിടെയാണ് വെയിറ്റ് ചെയ്യുന്നത്. പണി ഇട്ട് മാർത്ത കാരണം റിവൈവ് ചെയ്യാൻ പോയിട്ട് അവസാനം എല്ലാം കൂടെ എത്താലോ അവസ്ഥയായിരിക്കും. അവൻ റേഞ്ചിലും തോന്നാട്ടാ. അതാണോ റിവ്യൂ അടിക്കാതിരുന്ന അറിയത്തില്ല. എന്തായാലും നോക്കാം. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും എനിമീസ് ഉണ്ട്. വീണ്ടും കറങ്ങി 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 തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിമീനൊന്നും കാണില്ല. നോക്കുന്ന സമയത്ത് ഇവനാണ് നമ്മുടെ ടീമേറ്റിനെ അവിടുന്ന് എടുത്തിട്ട് അലക്കുന്നതായിരുന്നു. അവനെയും തട്ടിയത്. ഇവനാണെങ്കിൽ ഒരുത്തിന് ഓടുന്നുണ്ട്. അവനെയും തട്ടാൻ വേണ്ടി നോക്കി, പക്ഷേ കിട്ടിയില്ല. ഇവനാണെങ്കിൽ സെൽഫ് റിവ്യൂ അടിക്കുക അറിയത്തില്ല. എന്തായാലും കിട്ടത്തില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 12 കിലോ ആയിരിക്കും കൂടി കിട്ടുകയാണ്. 13 കിലോ. എന്തായാലും വീണ്ടും എനിമീസ് വണ്ടിയും കൊണ്ടുവന്നിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. നേരത്തെ നിർത്തിയതാണ് അറിയത്തില്ലേ. വീണ്ടും നോക്കി ഇതേമനെ പോക്കേക്ക് വീട് നോക്കട്ടെ, എജാ ഐറ്റംസ് കൂടെ പുറത്തോട്ട് ഇറങ്ങി നോക്കട്ടെ. വീണ്ടും അടിച്ച് അവനെ നോക്കട്ടും. ലൂട്ട് ബോക്സിലുണ്ട് അവിടെ തന്നെ പോയിട്ട് ഇറങ്ങിയിട്ട് ലൂട്ട് അടിക്കാൻ എന്നിട്ടാണ് ആശാന്മാർ പോകുന്നത്. എന്നാലും അടിച്ച് നോക്കട്ടും. വീണ്ടും വെയിറ്റ് ചെയ്ത് ചിലപ്പോൾ കിട്ടാൻ ആ വീടിനകത്തൊക്കെ ഫുൾ ഇൻമ ട്രക്കും കൊണ്ടൊക്കെ പോയി നോക്കട്ടെ. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചു എൻ്റെ മോനെ അവനെയും നോക്കട്ടും. 13 14 15 കിലൊക്കെ വരേണ്ടതാണ്. വന്നാ ഭാഗ്യം. എന്നാലും ഒരുത്തനും കൂടി പോയിക്കൊണ്ടിരിക്കണ. അവൻ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചൊക്കെ കില്ല് വന്നു. മുകളിൽ നോക്കിട്ടവനാണ് തൂന്ന് വന്നേട്ടാ. ഇവിടെ നോക്കിട്ടവനെ വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 14 കില്ലേയും സെറ്റാണ്. ഈ കുരിപ്പാണെങ്കിൽ ഇവിടെ പോയി അറിയത്തില്ല. ട്രക്കും കൊണ്ട് നിർത്തിയോ അതോ മുകളിലുണ്ടോ? ആ ഒരു സാധനത്തിന് ടവറിൻ്റെ മുകളിലുണ്ടോ അറിയത്തില്ല. നേരെ നോക്കി കുറച്ച് എയർ വേണമായിരുന്നു. അല്ല എയർമും കൂടി കിട്ടിയത്. പറന്ന് പോകുന്ന പോക്ക് നോക്കിയിട്ട് ആശാന്മാർ എന്ത് കൂളായിട്ടാണ് പോകുന്നത്. എത്രയോ റിവ്യൂ അടിക്കും, നല്ല രീതിയിൽ റിവ്യൂ അടിച്ച് നടക്കുന്നുണ്ട്. വീണ്ടും അടിച്ച് വീണ്ടും നോക്കിട്ടും ഇപ്പം ഇടിച്ചേർപ്പിക്കുന്ന നോക്കുമ്പോൾ എൻ്റെ മോനെ കണ്ടില്ല, ഈ കുരിപ്പ് ചത്തിട്ടില്ല. സെൽഫ് റിവ്യൂ അടിച്ച് വന്നു അവൻ. നേരെ MP40 വെച്ച് ഞെക്കിയായിരുന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല. വീണ്ടും ഞെക്കിയിട്ട് അവനെ വീണ്ടും നോക്കിട്ട് എന്തായാലും സെറ്റായിരുന്നു. ഇവനാരും വെന്നിമേഷൻ്റെ അകത്ത് നോക്കിയിട്ടായിരുന്നു. ഇവനാണ് തോന്നുന്നത് അവന്മാരൊക്കെ റിവ്യൂ അടിച്ച് വിട്ടത്. തായൊരു ഗ്ലൂ ആൾ കാണുന്നുണ്ട്. മിക്കവാറും എന്നെ കില്ലെടുക്കുമോ അറിയത്തില്ല. രണ്ടും കൽപ്പിച്ച് മെഡിക്കറ്റ് അടിക്കില്ല തന്നെ. എന്തായാലും അതും കൂടി കംപ്ലീറ്റ് ചെയ്ത് 15 കില്ലേയും 16 കില്ലേയും വീണ്ടും 10 പേരും കൂടെ അലവുണ്ട്. നമ്മളെ ടീമേറ്റ് ഒറ്റ ഒരുത്തൻ വെയിറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്ത് അടിക്കാറ്. നേരെ സൂപ്പർ മെഡിക്കലൊക്കെ തൂത്തുവാരി എടുത്തിട്ട് നേരെ നോക്കുന്ന സമയത്ത് സൈലോൺ ഗ്രീൻ അടിച്ചടിച്ച് ചാവൂ ചാവൂല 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 മോനെ ചാവൂല. നേരെ ഒരു ഗ്ലൂ ആട്ട്. നേരെ നോക്കുമ്പോൾ സൈലാണ് ഒരു എനിമിൻ്റെ ഗ്ലൂ ആട്ട്. എൻ്റെ മോനെ സൈല എനിമിനെ കുരിപ്പനെ കണ്ടില്ല. ലൂട്ടടിക്കുന്ന തിരക്കാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. രക്ഷപ്പെട്ടു. അടിച്ചണെങ്കിൽ തീരുമാനമായ എന്നാലും 16 കില്ല് 12 പേര് ഈ സോണിലും കില്ല് കിട്ടിയാൽ നൈസായിരിക്കും. 20 കില്ലെങ്കിലും തൂത്ത് വരാൻ വേണ്ടി പറ്റുമെന്നൊരു വിശ്വാസത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അവനെ കില്ലെടുത്തോ.
എടുത്താണ് പറന്നിറങ്ങുന്നത്. വീണ്ടും പറന്നിരുന്ന എവിടെയാടാ പോകുന്നേ? വീണ്ടും നോക്കി, പക്ഷേ കാണുന്നില്ല. വീണ്ടും നോക്കുന്ന സമയത്ത് വീണ്ടും ആശാൻ ലൂട്ടടിക്കുന്ന തിരക്കാണ്. നേരത്തെ കില്ലെടുത്തില്ലേ, അവനൊന്ന് ലൂട്ടടിക്കുന്ന തിരക്കാണ്. നേരെ നോക്കി അടിച്ചടിച്ചടിച്ചടിച്ച് ലൂട്ടൊന്നും കിട്ടില്ലടാ. MP40 എടുക്കടാ, അടിച്ച് നോക്കിട്ടും. എന്തൊരവസ്ഥ ഇപ്പം ഗണ്ണൊക്കെ എന്തൊക്കെയോ ആണ് അവസ്ഥ. എടുക്കുന്ന സമയത്ത് കൈയൊക്കെ മാറിപ്പോന്നു. പുതിയ ഫോൺ കളിക്കുന്നതിനാണ് ഗണ്ണ് മാറിപ്പോകുന്നത്. എന്തായാലും വീണ്ടും ഒരു സൂപ്പർ മെഡിക്കൽ അടിച്ചിട്ട് റിപ്പയർ കിറ്റും ടപ്പ ടപ്പായിട്ട് കയറ്റിക്കൊണ്ടിരിക്കണം. അവൻ വിടത്തില്ല. അവൻ അപ്പം തന്നെ കയറ്റി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവിടുന്ന് അടിക്കുന്ന നേരത്തെ ടെൻറ്റിൻ്റെ സൈഡിൽ നിന്നാണ് എനിക്ക് തോന്നുന്നു. നമ്മൾ ടീമേറ്റ് അവിടെയുണ്ട്, പക്ഷെ അവൻ അടിക്കുന്നില്ല. അവൻ എന്നാ ചെയ്യുന്ന ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ എൻ്റെ മോനെ സ്പീഡ് എന്തോ വെച്ചിട്ടുള്ളേ, നല്ല ഡാമേജ് ഉണ്ട്. ഒരു ഗ്ലൂ ആട്ടു, കാരണം സൈഡിൽ കൂടി എനിമിയുണ്ട്. നമ്മൾ ടീമേറ്റ് ആരെയോ അടിക്കുന്നുണ്ട്. അവനും കൂടി എന്നെ എയിം ചെയ്തതിനെ പണിയിട്ട് 17 കില്ല്. ഇവനെ കില്ലെടുത്താലേ ബാക്കി. എൻ്റെ മോനെ 20 കില്ല് കിട്ടാനുള്ള ചാൻസ് വളരെ വളരെ കുറവായിരുന്നു. ഇനി ഈ റിവൈവ് അടിച്ചാലേ കിട്ടത്തുള്ളൂ. ഇനി മിഷനൊന്നുമില്ല, ഇനി എന്തായാലും റിവൈവ് അടിക്കാൻ വേണ്ടി പോകുന്നില്ല. 19 കില്ല് പിടിക്കാരും നേരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെ നോക്കി ഇവനെന്നെ കൊല്ലും. ബാക്ക് അടിച്ചു. കാരണം അടുത്ത് വന്നിട്ട് SVD വെച്ച് ഞെക്കാനാണ് തോന്നുന്നു പ്ലാൻ ചെയ്യുന്നത്. എന്നാ ഉദ്ദേശം എന്ന് അറിയത്തില്ല. SVD വെച്ച് തലക്കൊല്ലം കൊണ്ട് തന്നെ തീർന്ന് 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 ഞെക്കുന്നു ഞെക്കി നോക്കിയിടാം. അവൻ അടിക്കുന്ന കൊള്ളുന്നുണ്ട്. വീണ്ടും ഞെക്കി, പക്ഷേ ഇപ്രാവശ്യം കിട്ടിയില്ലായിരുന്നു. നേരെ അടിച്ചു കയറ്റി, പക്ഷേ നോ രക്ഷയാണ്. എന്നാലൊരു ഇൻഹിറൊക്കെ വലിച്ചേറ്റി വീണ്ടും ഓട്ടി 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 ഓട്ടി. എടാ എന്തോടാ അത്ര ചിപ്പാടാ കീയാണാടാ വെച്ചിട്ടുള്ളേ? No idea. ഭയങ്കരം തന്നെ ഇവൻ, ഭയങ്കരമാണ് ആള്. പിന്നെ ഗ്രനേഡ് മഴ ഒന്നും നോക്കാതെ ഫുൾ ഗ്രനേഡ് അങ്ങ് നോക്കിയായിരുന്നു. ഇനി തീർന്നടാ, ഇനി എന്ത് ചെയ്യാനോ, ഒന്നും ചെയ്യാനൊന്നുമില്ല. അവസ്ഥയായിരുന്നു. 18 കില്ല് വിത്ത് പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.